പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ് നമ്മുടെ ഗീതുവിൻ്റെ ജീവിതത്തിൽ. കാര്യങ്ങൾ ഇതേ തുടർന്ന് കൺട്രോൾ ചെയ്യുന്നതിനുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുന്ന ഗീതു വിജയലക്ഷ്മിയെ തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. അപ്രതീക്ഷിതമായ വിജയലക്ഷ്മിയുടെ തിരിച്ചുവരവ് രാധികയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു രാധിക. ഇതേ തുടർന്ന് രാധികയെ ചെന്ന് കാണുന്ന ഗീതാഞ്ജലി ഉടൻ തന്നെ രാധികയെ ഈ വീട്ടിൽ നിന്ന് താൻ പുറത്താക്കും എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി എങ്ങനെയാണ് പിടിച്ചു നിൽക്കുക എന്നറിയാതെ രാധിക പകച്ചുപോയിരിക്കുകയാണ്. ഇതേസമയം വിജയലക്ഷ്മിയാകട്ടെ കൂടുതൽ അടുക്കുകയും ചെയ്യുന്നു ഗോവിന്ദിനോട്. കാര്യങ്ങൾ ഇതോടെ മനസ്സിലാക്കുന്ന നമ്മുടെ രാധിക ഇതേ തുടർന്ന് പ്രതികാരം ചെയ്യണം എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഇതേസമയം അവർണികയുടെ ഭർത്താവ് തിരിച്ചടികളുമായി മറ്റൊരു വഴിയിലൂടെ കടന്നു വരികയാണ്. Do like, share and subscribe.